ബജറ്റ് ഭംഗിയായി പാസായി ജനാധിപത്യം ഒരിക്കൽ കൂടി വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ BJP നടത്തിയ നീക്കങ്ങളെല്ലാം എട്ടു നിലയിൽ പൊട്ടിയിരിക്കുന്നു. ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കാതിരിക്കാൻ കോൺഗ്രസ് സർക്കാർ നടത്തിയ ശ്രമങ്ങളെല്ലാം വിജയിച്ചിരിക്കുകയാണ്. ഹിമാചൽ നിയമസഭയിൽ ബജറ്റ് പാസാക്കാനായത് കോൺഗ്രസിന് വലിയ ആശ്വാസമായി. കാര്യപരിപാടികളെല്ലാം ഭംഗിയായി അവസാനിച്ചതോടെ നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കം പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പ്രഖ്യാപിച്ചതോടെ വായും പൊളിച്ച് കാത്തുനിന്ന സംഘിക്കുട്ടന്മാർ തിരശീലയ്ക്ക് പിന്നിലേക്ക് ഓടിയൊളിച്ചു. അടിക്ക് തിരിച്ചടി നൽകി തന്നെയാണ് കോൺഗ്രസ് നീക്കങ്ങൾ വിജയിപ്പിച്ചെടുത്തത്. തങ്ങളുടെ MLA-മാരെ ചാക്കിട്ടു പിടിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച BJP കേന്ദ്രത്തിന്റെ പിന്തുണയോടെ തന്നെ അതെല്ലാം വിജയിപ്പിച്ചെടുക്കുന്നതിന്റെ അരികിലെത്തിയിരുന്നു. ആ നിമിഷമാണ് സഭയിൽ ബഹളം വെച്ചവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് തിരിച്ചടിച്ചത്. അതോടെ BJP വീണു. BJP അംഗങ്ങളുടെ അഭാവത്തിലാണിന്ന് ബജറ്റ് പാസാക്കിയെടുത്തത്. പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ അടക്കം 15 BJP MLA-മാരെ സസ്പെൻഡ് ചെയ്തതോടെ മറ്റുള്ള 10 പേരും പ്രതിഷേധിച്ച് പുറത്തിറങ്ങി. ഞങ്ങൾ ബജറ്റ് പാസാക്കി സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമം തടഞ്ഞു, തങ്ങളുടെ സർക്കാർ 5 വർഷം പൂർത്തിയാക്കും എന്നാണ് ഇത് കഴിഞ്ഞ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കിയത്. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് നേതൃത്വം വെറുതെ ഇരിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായി ക്രോസ് വോട്ട് ചെയ്ത 6 കോൺഗ്രസ് MLA-മാരെയും അയോഗ്യരാക്കാനുള്ള നീക്കം തുടരുകയാണ്. BJPക്ക് ഒത്താശ ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കളുമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. രാജിവെച്ച മന്ത്രി വിക്രമാദിത്യ സിംഗുമായി സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന്റെ രാജി സ്വീകരിക്കില്ലെന്നും പരാതികൾ പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രിയും അതോടൊപ്പം ഹൈക്കമാൻഡ് നിയോഗിച്ച DK ശിവകുമാറും വ്യക്തമാക്കി കഴിഞ്ഞു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനാണ് ഈ രാജിവെച്ച വിക്രമാദിത്യ സിംഗ്. കഴിഞ്ഞ ദിവസം നടന്ന വിമത നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമാണെന്നാണ് സൂചന ലഭിക്കുന്നത്. അതോടെ അദ്ദേഹത്തിനെ നിലക്ക് നിർത്താനുള്ള നീക്കവും ഹൈക്കമാൻഡ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും പത്രങ്ങളും അതുപോലെയുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഹിമാചലിലെ ഭരണം കോൺഗ്രസിന് നഷ്ടപ്പെട്ടു, അത് BJP പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞെടുത്തു നിന്നാണ് കോൺഗ്രസ് ആ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തെ തകർക്കാൻ ഇറങ്ങുന്ന BJPക്ക് തുടർച്ചയായി അങ്ങനെ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അവരുടെ പരാജയത്തിന്റെ സൂചനയാണ് രാജ്യം നൽകുന്നത്. ഹിമാചൽ പ്രദേശ് ഭദ്രമായത് കോൺഗ്രസിന് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് തന്നെ വലിയ ആശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകുന്നത്.